നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ വ്യക്തിയും താൻ തനിച്ചായി പോകുമെന്ന ചിന്തയിൽ നിന്നാണ് സ്നേഹം യാചിക്കുന്നത്. പക്ഷെ ആ യാചനയിലൊരു കുഴപ്പമുണ്ട്. നിങ്ങളെന്ന വ്യക്തി അവർക്ക് എപ്പോഴും കടപ്പെട്ടിരിക്കും. അവർ നിങ്ങൾക്ക് തരുന്ന അദൃശ്യമായ ലെറ്റർ പാഡിൽ നിങ്ങൾ സൈൻ ചെയ്യേണ്ടി വരും. നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള നിബന്ധനകൾക്ക് നിങ്ങൾ വിധേയമായി നിങ്ങൾ അവരിൽ അദൃശ്യമായ ഒരു ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ സ്നേഹം യാചിച്ച് വാങ്ങേണ്ട ഒരു ആവശ്യമുള്ള കാര്യമല്ല. അറിഞ്ഞു തരുന്നത് എന്താണോ അത് സ്വീകരിക്കുക, അതിനായി നിങ്ങൾ പ്രയത്നിക്കുക. അല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് പ്രാധാന്യം അർഹിക്കാത്ത ഇടത്തു നിന്നും ഒന്നിനും യാചിച്ച് വാങ്ങാതിരിക്കുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.